ഹലോ, എല്ലാവർക്കും Colours And Tastes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബാംഗ്ലൂർ മൂന്നാമത്തെ ദിവസമാണ്. അവിടെ എങ്ങനെയാണ് രാവിലെ ഇങ്ങനെ ഒരു ഒരു ഓട്ടോയിൽ ഇങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ കൊണ്ടുവരും കേട്ടോ. അതിൽ നമ്മുടെ ഈ പച്ചപ്പട്ടാണിയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമുക്കിവിടെ നമ്മുടെ ക്ലൈമറ്റിൽ ഇവിടെ അത് ഉണ്ടാവാറില്ല. അത് ബാംഗ്ലൂർ മാത്രം കിട്ടുന്നൊരു സാധനമാണ് പച്ചപ്പട്ടാണി. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങുക കേട്ടോ. കുറച്ച് നമ്മൾ അവിടെയും വാങ്ങി, പിന്നെ കുറച്ച് നമ്മളിങ്ങോട്ടേക്ക് തിരിച്ച് വരുന്ന സമയത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറച്ച് ഞങ്ങൾ അങ്ങനെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പട്ടാണി മാത്രം എടുത്തിട്ടാട്ടോ ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പം അവർക്ക് സാധനം വാങ്ങുന്നതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് വീഡിയോയും എടുക്കാമെന്ന്. അങ്ങനെ കുറച്ച് വീഡിയോയും എടുത്തു.
വീഡിയോയും എടുത്തതാണ്. അപ്പം
നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങാൻ പോയ ആൾക്കാർ വരുന്നതൊക്കെയാണേ. അപ്പം അങ്ങനെ നമ്മൾ ഒരു പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി. ഊബറൊക്കെ വിളിച്ചിട്ടുണ്ട്. രണ്ട് ഊബറിലായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ കുറേ പേരുള്ളതുകൊണ്ട് രണ്ട് ഊബർ. മെട്രോയിലേക്കാണ് പോകുന്നത്. മെട്രോ കയറിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് വെച്ചാൽ നമ്മുടെ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായ ചിക്പേട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബാംഗ്ലൂർ സ്ട്രീറ്റിലൊരു ഷോപ്പിംഗ് ഡൗട്ട് അടിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ് ചിക്പേട്ട്. അപ്പം ഷോപ്പിങ്ങിന് പറ്റി അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഈ ചിക്പേട്ടിൽ മെയിനായിട്ട് സാരികളാണ്. സാരികളും ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അത് വില കുറവിൽ കിട്ടും. പിന്നെ സാരി മാത്രമല്ല, churidar material, kurti panty set, salwar stitched, unstitched ആയിട്ട് വളരെ വിലക്കുറവിൽ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ക്ലോത്തിങ് മെറ്റീരിയൽ മാത്രമല്ല കേട്ടോ ചിക്പേട്ടിൽ, അതുപോലെ തന്നെ ട്രഡീഷണൽ ജ്വല്ലറി അത്യാവശ്യം നല്ല വിലക്കുറവിലൊക്കെ ഇവിടെ കിട്ടും. അപ്പം അങ്ങനെ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്.
Yeah. Chickpet, chickpet.
അപ്പം അങ്ങനെ നമ്മൾ ചിക്പേട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയ പാടെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ വേഗം ഫുഡ് കഴിക്കാനാണ് പോയത്. ചിക്പേട്ടിലുള്ളൊരു ഹോട്ടൽ തന്നെയാണ് കയറിയത്, വെജിറ്റേറിയൻ ഹോട്ടൽ. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. ആ ഒരു ടൈം നല്ല ഒരു ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി ഒരു മണി ആയിട്ടുണ്ട്, പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അവരെ ലഞ്ചിൻ്റെ ടൈമാണല്ലോ, അപ്പോൾ നല്ല റഷായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അവിടെ പോയിട്ട് സ്ട്രീറ്റിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് വൃത്തിയുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് കഴിക്കുക, അല്ലെങ്കിൽ പണി കിട്ടും. അതുമാത്രമല്ല ഈ ഫ്രഷ് ജ്യൂസൊക്കെ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതൊക്കെ വാങ്ങി കഴിക്കാൻ നോക്കുക. അല്ലാതെ ഇങ്ങനെ സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങനെ വാങ്ങി കഴിക്കുന്നതിനോട് ഞാനത്ര യോജിപ്പില്ല. പിന്നെ നമ്മൾ ഇനിയിപ്പം അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇവിടെയായിരുന്നു, ട്രഡീഷണൽ ജ്വല്ലറി കിട്ടുന്നു. അപ്പോൾ നമ്മൾ നിങ്ങളൊരു ബ്രൈഡ് സെറ്റാണ് നോക്കുന്നതെങ്കിൽ ഫാൻസി ജ്വല്ലറിക്കൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ chickpet. പിന്നെ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രൊഡക്റ്റും chickpetൽ വളരെ ഹോൾസെയിൽ റേറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു തവണയെങ്കിലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ടേ ബാക്കിയുള്ള ഡീലിങ്സിനൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ chickpetലേക്ക് പോകുമ്പോൾ നമ്മുടെ അക്സസറീസ്, ഫോണ്, പേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ സ്ട്രീ സ്ട്രീറ്റിലൂടെ നടക്കാൻ വേണ്ടിയിട്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ഫോണ് മിനിറ്റ്സുകൾ കൊണ്ട് ആക്ഷൻ ഓഫ് സെക്കൻഡിൽ നമ്മുടെ ഫോണ് വേറൊരാളുടെ കയ്യിലിരിക്കും. അത്രയും മോഷണം നടക്കുന്ന സ്ഥലമാണ് chickpet. പിന്നെ അവിടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഊബറും മെട്രോയും എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ അവർ നല്ല രീതിയിൽ പറ്റിക്കും. പിന്നെ അവിടെ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ജസ്റ്റ് ഒന്ന് അവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കഴിക്കാം കേട്ടോ. എല്ലാം ഒന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ആയിരിക്കില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിവിടെ ഒരുപാട് ടെക്സ്റ്റൈൽ ഷോപ്പുകളുണ്ടാകും ബിൽഡിങ്ങിലൊക്കെ. അപ്പോൾ ആ ബിൽഡിങ്ങിലൊന്നും കയറി നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. കാരണം ഇവിടെ പറയുന്ന റേറ്റ് ഭയങ്കര കൂടുതലായിരിക്കും. നിങ്ങൾ സ്ട്രീറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബിൽഡിങ്ങിൽ ആയിരം പറഞ്ഞ മെറ്റീരിയലും എന്തായിക്കോട്ടെ അത് സ്ട്രീറ്റിൽ ചിലപ്പോൾ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപക്കൊക്കെ കിട്ടും. അതുപോലെ തന്നെ സ്ട്രീറ്റിൽ ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെ വിൽക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നമ്മൾ ഈ ഷോപ്പിൽ കണ്ട് നല്ല റേറ്റ് കൂടിയ സാധനം നല്ല അതേ മെറ്റീരിയലുള്ളത് ചിലപ്പം ഹാഫായിരിക്കും, റേറ്റൊക്കെ ഹാഫായിട്ട് നമുക്ക് കിട്ടും. അപ്പം ബിൽഡിങ്ങിൽ കയറി പർച്ചേസ് ചെയ്യരുത്. പിന്നെ ബിൽഡിങ്ങിൽ കയറി പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ chickpet വരെ ഒന്നും പോയി കഷ്ടപ്പെടണ്ട. ബാംഗ്ലൂരിൽ ഏതെങ്കിലും ഒരു ഷോപ്പ് കയറിയാൽ മതി. പിന്നെ നമ്മുടെ ആവശ്യം അതല്ല, നമ്മുടെ സ്ട്രീറ്റിൽ പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്നാണല്ലോ. അപ്പോൾ സ്ട്രീറ്റ് കൂടി നടന്ന് ഷോപ്പിംഗ് ചെയ്യുക. പിന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ എന്ത് സാധനം വാങ്ങുമ്പോഴും ബാർഗെയിൻ ചെയ്യുക. ബാർഗെയിനിങ് ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല, കാരണം അവരത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ബാർഗെയിനിങ്. അപ്പം നമുക്കത് ചെയ്യാം. പിന്നെ ബാർഗെയിനിങ് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരും ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർ അവരുടെ കടയുടെ മുന്നിലായിട്ട് ഒരു ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ടാവും, ഫിക്സഡ് പ്രൈസ് എന്ന്. അങ്ങനെയുള്ള കടയിൽ കയറിയിട്ട് നമ്മൾ ബാർഗെയിനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചുമ്മാ അവരുടെ വായിലിരിക്കുന്നത് മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഉള്ള എഴുതി വെച്ച കടയിൽ നമ്മൾ ബാർഗെയിനിങ് ചെയ്യരുത്. പിന്നെ ബാർഗെയിനിങ് ചെയ്യുമ്പോൾ അവരൊരു അഞ്ഞൂറ് രൂപയൊക്കെ ഒരു പ്രൊഡക്റ്റിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറ്റില്ല പറ്റില്ല ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയെ നമ്മൾ തരുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ചിലപ്പം നമ്മുടെ ആ രീതി അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പൊളൈറ്റായിട്ട് അവരെ ഡീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് നമ്മൾ പറയുന്ന വിലയ്ക്ക് അവർ സാധനങ്ങൾ തരും. അവരതിനാണല്ലോ അവിടെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഭയങ്കരമായിട്ട് നമ്മൾ എക്സൈറ്റഡായി ആയി ഭയങ്കര ഇഷ്ടമായി നമ്മളൊരു നമ്മളൊരു മോഡറേറ്റായി നിൽക്കുക എന്ന് വെച്ചാൽ വില കുറച്ചാൽ നമ്മളിത് എടുക്കും എന്ന് എന്ന് നിൽക്കുക. അല്ലാതെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഞാനിത് എന്തായാലും എടുക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്നാൽ അവരത് വില കുറയ്ക്കില്ല. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് നമ്മൾ പറയുന്ന വിലയ്ക്ക് അവർ സാധനം തരും. പിന്നെ നമ്മൾ വിചാരിച്ച ഒരു പ്രൊഡക്റ്റ് അതൊരു കടയിൽ മാത്രം കിട്ടുന്ന അല്ല, അവിടെ ഒത്തിരി റീറ്റെയിലിംഗ് ഷോപ്പ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബാർഗെയിനിങ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെടുത്ത് പോയി വെറുതെ ബാർഗെയിനിങ് ചെയ്ത് ടൈം കളയരുത്. ആ ടൈം നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ chickpet പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. ബായ്.